Hi hello, chandrikayilaliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ഇന്ന് നന്ദുവും ഗൗരിയും കൂടി ചേർന്നിട്ട് നന്ദുവിൻ്റെ അമ്മയും അച്ഛനെയും തേടി പോകാൻ വേണ്ടിയിട്ട് തുടങ്ങുവാണ്. എന്നാൽ ആ ഒരു യാത്രയിൽ അവർക്ക് വലിയൊരു അപകടമാണ് സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതുമാത്രമല്ല, നന്ദയുടെ സ്വപ്നങ്ങളാണ് തകരാൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്തൊക്കെയായിരിക്കും സംഭവിക്കുക ഇന്നത്തെ എപ്പിസോഡിൽ, ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. അതിന് മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്ദുവിൻ്റെ ആ ഒരു പ്രോഗ്രാം, മത്സരം, തനിക്ക് പോകാൻ പറ്റാത്ത മത്സരത്തിൽ നിന്നും തോറ്റുപോയ ഒരു സങ്കടമായിരുന്നു നന്ദുവിനുണ്ടായിരുന്നത്. എന്നാൽ അതിൻ്റെ ചർച്ചകളാണ് ഇന്ദീവരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ മോഹിനിക്കൊരു സ്വഭാവമുണ്ട്. നന്ദുവിൻ്റെ കാര്യം എപ്പോൾ പറഞ്ഞു തുടങ്ങുമോ ആ സമയത്ത് ഇനിയിപ്പോൾ പേടിക്കുന്ന എന്തിനാ, അരുണിൻ്റെ മോൻ വരത്തില്ലേ, അരുണിൻ്റെ കുഞ്ഞ് വരത്തില്ലേ, അപ്പൊ പിന്നെ പേടിക്കേണ്ട ആവശ്യം എന്താ, ഈ ആഗ്രഹങ്ങളെല്ലാം അരുണിൻ്റെ കുഞ്ഞ് വഴി നേടിയെടുക്കണം. അങ്ങനെ ഒരു സംസാരം സാധാരണ മോഹിനിക്കുള്ളതാണ്. അതുപോലെ തന്നെ ഈ നന്ദുവിൻ്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ മോഹിനി അതേ കാര്യം, അരുണിൻ്റെ കുഞ്ഞ് വരുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാ പേടിക്കുന്നേ, ആ അരുണിൻ്റെ കുഞ്ഞിനെ നമുക്ക് എല്ലാ മത്സരങ്ങളിലും പങ്കെടുപ്പിക്കാമല്ലോ, പങ്കെടുപ്പിച്ച് മത്സരത്തിൽ സമ്മാനവും മേടിപ്പിക്കാമല്ലോ എന്ന് മോഹിനി പറഞ്ഞു. അപ്പം ഈ ചർച്ചകൾ നടക്കുമ്പോൾ അതൊന്നും അരുന്ധതിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇതിൻ്റെ ഇടയിൽ കൂടി പവിത്രയെ കാണാനായിട്ട് പവിത്ര അച്ഛൻ വരുന്നു എന്നുള്ള കാര്യം കൂടി കേട്ടപ്പോൾ മോഹിനിക്ക് ഭയങ്കര, അവിടെ അരുന്ധതിക്ക് ഭയങ്കര ദേഷ്യം വന്നു. ഒരിക്കലും പവിത്രയുടെ അച്ഛനും അരുന്ധതിയായിട്ട് അങ്ങനെ ചേർന്ന് പോകുന്ന ആളല്ല. പവിത്രയുടെ അച്ഛൻ്റെ സ്വഭാവമൊന്നും അരുന്ധതിക്ക് പിടിക്കത്തില്ല. അതുകൊണ്ട് തന്നെ അവരെ വരേണ്ട ആവശ്യം എന്താണ്, ഈ വീട്ടിലോട്ട് വരാനേ പാടില്ല എന്ന് അരുന്ധതിയും, എന്നാൽ പവിത്ര ഗർഭിണിയായിട്ടിരിക്കുകയല്ലേ, പിന്നെ ആ പവിത്രയുടെ അച്ഛൻ ഇങ്ങോട്ടേക്ക് വരുന്നതിന് എന്താ കുറ്റം, അല്ലെങ്കിൽ പവിത്രയുടെ ആ സ്വന്തം അച്ഛനല്ലേ, ഇങ്ങോട്ട് വരുന്നതിൽ യാതൊരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ സംസാരങ്ങൾ നടക്കുന്നതിൻ്റെ ഇടയിൽ ഗൗതമും പിങ്കിയും ഇത്രത്തോളം വേദന അനുഭവിക്കുമ്പോൾ തന്നെ ഇങ്ങനെയെല്ലാം ഈ ഒരു ആഘോഷം നടത്തണമോ എന്നുള്ളൊരു സംസാരമായിരുന്നു. പക്ഷേ ഗൗതമിനാണെങ്കിൽ ഭയങ്കര ദേഷ്യം. ഈ ഒരു ഇത്രയും കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന സംഭവങ്ങളെല്ലാം ഗൗതമിനെ വല്ലാതെ അങ്ങ് അലട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഗൗതം നല്ല ദേഷ്യത്തിലായിരുന്നു. അങ്ങനെ ഗൗതം അവിടെ ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുന്ന സമയത്ത് പിങ്കി വന്നു, ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഗൗതമും പിങ്കിയും വഴക്കായി. അതിനിടയിൽ പിങ്കി മറ്റൊരു കാര്യവും കൂടി പറഞ്ഞു. ഞാൻ നന്ദയെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നന്ദുവിൻ്റെ ഈ ഒരു റേസിൽ അത് തോറ്റ കാര്യങ്ങളെ പറ്റി സംസാരിച്ചപ്പോൾ നന്ദ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇനി എന്തായാലും അവനോട് അതിനെപ്പറ്റി സംസാരിക്കേണ്ട ആവശ്യമേ ഇല്ല, അത് സംസാരിച്ചു കഴിഞ്ഞാൽ അവന് കുറച്ചുകൂടി സങ്കടവും ടെൻഷനും ആയിരിക്കും, അതുകൊണ്ട് സംസാരിക്കണ്ട, കുറച്ച് ദിവസം കഴിയട്ടെ എന്നാണ് നന്ദ പറഞ്ഞത്. അപ്പോൾ നന്ദ എന്നുള്ള പേര് കേട്ടപ്പോൾ തന്നെ ഗൗതമിന് ദേഷ്യം കൂടിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ നന്ദയും ഗൗരിയും ശാന്തിപുരത്തേക്ക് തിരികെ പോകുവാണെന്നും ഇനി എന്തായാലും ഇങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, ഞാൻ എന്തായാലും നന്ദയെ കാണാൻ വേണ്ടിയിട്ട് പോകുവാണ്, ഞാൻ നന്ദയെ കാണാൻ പോകുമ്പോൾ നന്ദുവും എനിക്കൊപ്പം ഉണ്ടാകും, നന്ദയെ കണ്ട് സംസാരിക്കണം. നന്ദ ശാന്തിപുരത്ത് പോകുമ്പോൾ ഇത്രയും കഷ്ടപ്പെട്ട് അവിടെ നിന്ന് ഇങ്ങി വരെ വന്ന് ഇത്രയും നന്ദ കഷ്ടപ്പെട്ടത് തന്നെ നന്ദുവിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ പിന്നെ അങ്ങനെയുള്ള ഒരാൾ നന്ദുവിനെ ഇത്രയും നല്ലൊരു കാര്യം നന്ദുവിന് വേണ്ടിയിട്ട് ചെയ്യുമ്പോൾ അത് വിട്ടുകൊടുക്കുന്നത് അത്രയും ചെയ്യുമ്പോൾ ഒരു നന്ദി വാക്കെങ്കിലും പറയാതെ പോയി കഴിഞ്ഞാൽ അത്രത്തോളം മോശമാണെന്ന് പിങ്കി പറഞ്ഞു. പക്ഷേ ഗൗതം പറഞ്ഞു, ഒരിക്കലും പറ്റത്തില്ല, നിനക്ക് വേണമെങ്കിൽ നന്ദയെ കാണാൻ പോയിക്കോ, യാതൊരു കുഴപ്പവുമില്ല, പക്ഷേ നന്ദുവിനെ കൊണ്ടുപോകാനായിട്ട് സാധിക്കത്തില്ല എന്ന് ഗൗതം ഉറപ്പിച്ചു പറഞ്ഞു. അങ്ങനെയൊന്നും പറ്റത്തില്ല ഗൗതം, ഗൗതം എന്ത് പറഞ്ഞാലും ഞാൻ സമ്മതിക്കത്തില്ല. ഞാൻ പോകുന്നുണ്ടെങ്കിൽ എനിക്കൊപ്പം നന്ദുവും ഉണ്ടാകും. ഞാൻ നന്ദുവിൻ്റെ അമ്മയാണെന്നുണ്ടെങ്കിൽ എനിക്കൊപ്പം നന്ദുവും കൂടെ വരും എന്ന് ഉറപ്പിച്ചു പറഞ്ഞു. അങ്ങനെ ഗൗതം എന്താന്ന് വെച്ചാൽ ചെയ്തോ, എനിക്ക് കുഴപ്പമില്ല, അല്ലെങ്കിൽ പിങ്കിയുടെ ആ ഒരു വാശിയിൽ ഗൗതം ഒന്ന് കെട്ടടങ്ങി നിൽക്കുവാണ്. പിങ്കി തീരുമാനിച്ചു, ഗൗതം എന്ത് പറഞ്ഞാലും ഇനി തിരിച്ചടി കൊടുക്കുക തന്നെ ചെയ്യാമെന്ന് പിങ്കി വിചാരിച്ചത് കൊണ്ട് തന്നെയാണ് ഗൗതം അവിടെ അടങ്ങിയത്. അങ്ങനെ അവിടെ നന്ദയെ കാണാനായിട്ട് പിങ്കി പോകാനായിട്ട് തീരുമാനിച്ചു. നന്ദയും ഗൗരിയും കൂടി പോകാനായിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്ത് ഒതുക്കി സെറ്റ് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും ഗൗരിക്ക് നല്ല സങ്കടമുണ്ട്. അപ്പോൾ ഗൗരിയോട് അതിനെപ്പറ്റി നന്ദ ചോദിക്കുമ്പോഴാണ്, എനിക്ക് നന്ദുവിനെ പിരിഞ്ഞിരിക്കാൻ പറ്റത്തില്ല അമ്മേ, എൻ്റെ അത്രയും നല്ലൊരു സുഹൃത്താണ്, അപ്പം അവനെ വിട്ടിട്ട് എനിക്ക് വരാൻ പറ്റത്തില്ല, അമ്മ ഇവിടെ താമസിച്ചാൽ പോരെ, നമുക്ക് ഇവിടെ തന്നെ താമസിച്ചാൽ പോരെ എന്ന് നന്ദയോട് ഗൗരി ചോദിക്കുകയും, പക്ഷേ മോൾക്കറിയാലോ അമ്മയുടെ സാഹചര്യങ്ങൾ അറിയാലോ, അമ്മയ്ക്ക് അവിടെയാണ് ജോലി, പിന്നെ എൻ്റെ സാഹചര്യങ്ങൾ അറിഞ്ഞു വെച്ചിട്ട് മോൾ എന്തിനാ ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് നന്ദയും പറഞ്ഞു. അങ്ങനെ അവസാനം ഗൗരിയെ പറഞ്ഞ് മനസ്സിലാക്കി, ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കി ഗൗരിയുടെ ആ ഒരു ഗൗരിയെ സമാധാനിപ്പിച്ച് വന്നപ്പോഴാണ് പിങ്കിയും നന്ദു അവിടെ വന്നത്. നന്ദുവിനെ കണ്ടപാടെ തന്നെ ഗൗരിക്ക് ഒരുപാട് സന്തോഷം തോന്നി, എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു. അങ്ങനെ ഗൗരിയെ ചേർത്ത് പിടിച്ച് നന്ദുവും ഇങ്ങനെ ഒരുപാട് സന്തോഷം കൊണ്ടു. അങ്ങനെ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നന്ദ പറയുവാണ്, നിങ്ങൾ പോയി കളിച്ചോ, പക്ഷെ കുറച്ച് നേരെ കളിക്കാവൂ, ഇനിയിപ്പോൾ എന്തായാലും സമയമാവുന്നുണ്ട്, നമുക്ക് പോകാനായിട്ട് സമയമാവുന്നുണ്ട്. ഇതിനിടയിൽ നിർമ്മലിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ചോദിച്ചറിയാനായിട്ട് പിങ്കി ശ്രമിച്ചു. നന്ദ പോവാൻ ഇറങ്ങുവാണ്. അപ്പോൾ നിർമ്മൽ എവിടെയെന്ന് ചോദിക്കുകയും, എന്നാൽ നിർമ്മലിനെ ഇവിടെ പിങ്കി വരുമ്പോഴെല്ലാം കാണാറുണ്ടോ, അല്ലെങ്കിൽ നിർമ്മല് എപ്പോഴെങ്കിലും പിങ്കി ഇവിടെ വരുമ്പോൾ നിർമ്മലിനെ പിങ്കി കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. എന്നാൽ ഞാൻ കണ്ടിട്ടില്ല എന്നും, പക്ഷേ പോവാൻ നേരത്ത് നിർമ്മലിനും പാക്ക് ചെയ്യാനൊക്കെ ഉണ്ടാകത്തില്ലേ, അപ്പോൾ പിന്നെ നിർമ്മലും വരണ്ടേന്ന് ചോദിച്ചു. എന്നാൽ നിർമ്മലിന്റെ ഒരു തൂവാല പോലും ഇവിടെ ഉണ്ടാകത്തില്ല, നിർമ്മലിന്റെ സാധനങ്ങളൊന്നും ഇവിടെ ഇല്ല എന്ന് നന്ദ പറഞ്ഞപ്പോൾ പിങ്കിക്ക് മനസ്സിലായി ഇതിലെന്തോ ഒരു നമ്മൾ പ്രതീക്ഷിക്കാത്ത അല്ലെങ്കിൽ ഒരിക്കലും ആരും അറിയരുത് എന്ന് വിചാരിക്കുന്ന ഒരു കാര്യം നന്ദ ഒളിപ്പിക്കുന്നുണ്ട്. നിർമ്മലിനെ ഇവിടെ ഇല്ല, നിർമ്മലിനെ സാധാരണ നന്ദയുടെ ഒപ്പം അങ്ങനെ കാണാറില്ല, ചില സമയങ്ങളിൽ മാത്രമേ കാണാറുള്ളൂ. മറ്റുള്ളവരുടെ മുന്നിൽ നിർമ്മലും നന്ദയും ഭാര്യയും ഭർത്താവും ആണെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഇവിടെ അങ്ങനെ കാണാറ് പോലുമില്ല. അപ്പോൾ ഇതിനിടയിൽ എന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ, ഇതിനിടയിൽ എന്തൊക്കെയോ ഉണ്ടായിട്ടുണ്ടല്ലോ എന്ന് പിങ്കിക്ക് ചെറിയൊരു സംശയം തോന്നി.
ഈ പോകുന്ന നന്ദ തിരികെ ശാന്തിപുരത്തേക്ക് പോകുന്ന ഈ കുറച്ചു നേരം കൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും നന്ദയുടെ മനസ്സിലുള്ള കാര്യങ്ങൾ അറിയാനായിട്ട് പിങ്കി ശ്രമിച്ചു. അപ്പോൾ ഇത് പിങ്കി ഇപ്പോൾ പോകുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ടേ പോകത്തുള്ളൂ എന്നാണ് നന്ദ പറഞ്ഞത്. നന്ദയോട് പിങ്കി പറഞ്ഞത്. അതെന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് നല്ല തലവേദന ഉണ്ടെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ് പിങ്കി, വാ ഞാൻ കട്ടൻ ചായ ഇട്ട് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ചായ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു നിർമ്മലിനെ പറ്റി നന്ദയോട് പിങ്കി ചോദിച്ചത്. അപ്പോൾ ആദ്യം നന്ദ പറയാനായിട്ട് തയ്യാറായില്ല. എന്നാൽ ഗൗതമിനോട് നിങ്ങൾ ശാന്തിപുരത്ത് പോകുന്ന കാര്യങ്ങൾ പറഞ്ഞപ്പോഴും ഗൗതമിന് നല്ല ദേഷ്യമായിരുന്നു. ഗൗതമിന്റെ മനസ്സിലെ ഒരു കരട് വീണിട്ടുണ്ട്. ആ കരട് മാറ്റിയാൽ മാത്രമേ ഇനി സാധാരണഗതിയിലോട്ട് ഈ ജീവിതം മുന്നോട്ട് പോകത്തുള്ളൂ. അതിന് നന്ദ ശ്രമിച്ചാൽ നടക്കും. നന്ദ വേറൊന്നും ചെയ്യണ്ട, നിർമ്മലിനെ പറ്റിയുള്ള കാര്യങ്ങൾ നന്ദ പറഞ്ഞാൽ മതി. ഗൗതമിനോട് നന്ദ മനസ്സിലുള്ള സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രശ്നം അവസാനിക്കും എന്ന് നന്ദയോട് പിങ്കി പറയുകയും, എന്നാൽ എനിക്ക് ഒരു കാരണവശാലും ഒന്നും ഗൗതമിനോട് പറയേണ്ട യാതൊരു കാര്യമില്ല. ഇപ്പോൾ എന്നെക്കുറിച്ചാണെങ്കിലും നിർമ്മലിനെ കുറിച്ചാണെങ്കിലും സത്യമാണെങ്കിലും കള്ളമാണെങ്കിലും എനിക്ക് നിർമ്മലിനെ അല്ലെങ്കിൽ ഒന്നും ഗൗതമുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് സംസാരിക്കേണ്ട യാതൊരു കാര്യവുമില്ല എന്നും ഞാൻ ഇവിടേക്ക് വന്നത് നന്ദുവിനെ ഓർത്തിട്ട് മാത്രമാണ്. നന്ദുവിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ് നന്ദുവിൻ്റെ ഡോക്ടറായിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നത്. സാധാരണ പിങ്കിയെ ഞാൻ ഒരിക്കലും അടുപ്പിക്കത്തില്ല. ഇപ്പോൾ ഈ സത്യങ്ങൾ ഗൗതമിനോട് പറയാൻ ഞാൻ തുനിയാത്തതും പിങ്കി കാരണമാണെന്ന് നന്ദ പറഞ്ഞു. എന്നാൽ ഞാൻ കാരണമോ, ഞാൻ എന്ത് ചെയ്തു എന്ന് നന്ദയോട് എടുത്തു ചോദിക്കുമ്പോഴാണ് നീ ഇപ്പോൾ നിന്നോട് ഞാൻ സത്യങ്ങളെ തുറന്നു പറയാത്തെന്താ, അല്ലെങ്കിൽ എന്തെങ്കിലും പറയ, സത്യം പറ എന്ന് നീ പറഞ്ഞില്ലേ, ഞാൻ നിനക്ക് തന്ന ഭിക്ഷയായിട്ടാണ് ഈ ജീവിതം നീ കണക്കാക്കേണ്ടത്. ഇവിടെ നിനക്ക് ചുറ്റിലും ഒരുപാട് വള്ളികളുണ്ട്, നിനക്ക് നിലത്തുറച്ചു നിൽക്കാൻ പറ്റുന്ന തരത്തിലുള്ള വള്ളികളുണ്ട്. പക്ഷേ എനിക്കങ്ങനെയല്ല. നിനക്ക് ഗൗതമുണ്ട്, ഇന്ത്യപുരത്തിലുള്ള നിന്റെ ബന്ധുക്കളുണ്ട്, എല്ലാവരും നിന്നെ താങ്ങി നിർത്തും. പക്ഷേ എനിക്കങ്ങനെയല്ല എന്നും അതുകൊണ്ട് മറ്റുള്ളവർ എനിക്ക് യാതൊരു പേഴ്സണൽ കാര്യങ്ങളും നിങ്ങളോട് പറയേണ്ട യാതൊരു കാര്യവുമില്ല. നീ എൻ്റെ ജീവിതം തകർത്ത ഒരാളാണ്, എന്നിട്ട് എല്ലാം ഉപേക്ഷിച്ചാണ് ഞാൻ ഇവിടെ നിന്ന് പോയത്. അതിനുശേഷം നിങ്ങളുടെ ജീവിതത്തിലോട്ട് വരാനായിട്ട് ഞാൻ തയ്യാറാകത്തുമില്ല, നിങ്ങളായിട്ട് എൻ്റെ പേഴ്സണൽ ജീവിതത്തിലോട്ട് വരാൻ തയ്യാറാകുകയും വേണ്ട എന്നൊക്കെ നന്ദ പറയുകയുണ്ടായി. അത് മാത്രമല്ല, പിങ്കി എടുത്ത് ചോദിക്കുന്നുണ്ട്, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ, ഞാൻ എന്താ ചെയ്തത് നന്ദേ, നീ തുറന്നു പറ, ഞാൻ എന്താ ചെയ്തത് എന്ന് പിങ്കി ചോദിക്കുമ്പോഴാണ് എനിക്കറിയാം പിങ്കി നിന്റെ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം എന്താണെന്ന്, അല്ലെങ്കിൽ നീ ഈ ചോദിക്കുന്നത് എന്താണെന്നൊക്കെയുള്ള കാര്യങ്ങൾ, ഉദ്ദേശങ്ങൾ എനിക്കറിയാം. നിന്റെ മനസ്സിലെന്ന് പറയുമ്പോൾ ഞാൻ വന്നതിന് ശേഷം ഗൗതമിനെ ഞാൻ സ്വന്തമാക്കുമോ, നിന്റെ താലി പൊട്ടിക്കേണ്ട അവസ്ഥ ഞാൻ ഉണ്ടാക്കുമോ എന്നാണ് നിന്റെ മനസ്സിൽ. പക്ഷേ ഞാൻ അതേ ആ ഒരു വേവലാതി ഞാൻ അനുഭവിച്ച ആളാണ്. എൻ്റെ താലി പൊട്ടിപ്പോകുമോ, എൻ്റെ അരികിൽ നിന്നും ഗൗതം നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ളൊരു ചിന്ത എനിക്കുണ്ടായിരുന്നു. ആ ഒരു ചിന്തയിലാണ് ഞാൻ ഇത്രയും ഒരുപാട് വർഷം ജീവിച്ചത്. അതിനുശേഷം നീ വന്നപ്പോൾ എൻ്റെ സ്ഥാനം ഞാൻ നിനക്ക് വേണ്ടിയിട്ട് ഒഴിഞ്ഞു തന്നതാണ്. അതുകൊണ്ട് ഇനി എന്തായാലും നിന്റെ സ്ഥാനത്തോട്ട് കയറി വരാനോ നിന്റെ ഈ താലി പൊട്ടിക്കാനായിട്ടോ ഞാൻ വരത്തില്ല എന്ന് നന്ദ ഉറപ്പിച്ചു പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ പിങ്കിക്കൊരു ആശ്വാസം നന്ദയായിട്ട് പറഞ്ഞല്ലോ. പക്ഷേ നിർമ്മലിനെ കുറിച്ചുള്ള സത്യങ്ങൾ പറയാത്തതിൻ്റെ ഒരു ടെൻഷനും പിങ്കിക്കുണ്ടായിരുന്നു. പക്ഷേ ഈ സമയത്ത് പിങ്കിയുടെയും നന്ദയുടെയും കണ്ണ് വെട്ടിച്ച് ഗൗരിയും നന്ദുവും പുറത്തുപോയി. നന്ദുവിൻ്റെ അച്ഛനെയും അമ്മയും കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് ഗൗരിയും നന്ദുവും പുറത്തു പോയത്. ഈ സമയത്ത് നന്ദു പറയുന്നുണ്ട്, നമുക്ക് അമ്മയോടും അച്ഛനും അവരോട് പറഞ്ഞിട്ട് പോയാൽ പോരെ എന്ന് ഗൗരി ചോദിക്കുമ്പോൾ നന്ദു പറഞ്ഞ ഒരു കാര്യമുണ്ട്, പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരിക്കലും സമ്മതിക്കത്തില്ല. ഇവിടെ അടുത്ത ഉത്സവമുണ്ടെന്ന് ഞാൻ അമ്മയോട് ചോദിച്ചിരുന്നു. അപ്പം അമ്മ ഡീറ്റെയിൽഡ് ആയിട്ട് ആ കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അവർ സമ്മതിക്കത്തില്ല. അപ്പോൾ ഇനി എന്ത് ചെയ്യുമെന്ന് നന്ദു എടുത്ത് ചോദിച്ചപ്പോഴാണ് ഗൗരി ഒരു ലെറ്റർ എഴുതി വെച്ചത്. ഞാൻ നന്ദുവിൻ്റെ അമ്മയും അച്ഛനെയും കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പോകുകയാണെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലെറ്റർ ആയിരുന്നു എഴുതി വെച്ചിട്ട് പോയത്. അങ്ങനെ അവർ പോകുന്ന വഴിക്ക് പൈസയും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. ബസ്സിന് പോകാനാ, ഇപ്പോൾ ഓട്ടോ വിളിച്ച് പോകാനാണെങ്കിൽ പൈസ വേണ്ടേ, അതിന് വേണ്ടിയിട്ട് ഗൗരിയും നന്ദുവും കൂടി കുറച്ച് പൈസയൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ട് അവർ അങ്ങോട്ടേക്ക് പോകുവാണ്. പോകുന്ന വഴിക്ക് ഒരു ഓട്ടോയിൽ കൈ കാണിച്ച് അവരെ ഓട്ടോയിൽ കയറിയാണ് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അച്ഛയും അമ്മയും കുറിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പം ഗൗരി നന്ദുവിനോട് ചോദിക്കുവാണ്, നന്ദു ഇപ്പോൾ അമ്മയും അച്ഛനെയും കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ നീ അവർക്കൊപ്പം താമസിക്കാനായിട്ട് പോകുമോ? എന്നാൽ ഒരിക്കലുമില്ല, എൻ്റെ അമ്മയും അച്ഛനും എൻ്റെ പപ്പയും അമ്മയും തന്നെയാണ്, അവരെ വിട്ട് ഞാൻ ഒരിക്കലും പോകത്തില്ല. പിന്നെ എൻ്റെ യഥാർത്ഥ അമ്മയും അച്ഛനെയും കണ്ടുപിടിക്കുന്നത് എനിക്ക് അവരോട് ചോദിക്കണം, എൻ്റെ കാലിന് സുഖമില്ലാത്തത് കൊണ്ടായിരുന്നോ നിങ്ങൾ എന്നെ ഉപേക്ഷിച്ചത് എന്ന് എനിക്ക് അവരോട് ചോദിക്കണമെന്നായിരുന്നു നന്ദു പറഞ്ഞ മറുപടി. അങ്ങനെ ഈ സംസാരങ്ങളെല്ലാം ഓട്ടോ ഡ്രൈവർ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നന്ദു പറയുവാണ്, നീ മിണ്ടാതിരിക്കുക, ഓട്ടോ ഡ്രൈവർ കേൾക്കാൻ പാടില്ല എന്ന് ഗൗരിയോട് പറഞ്ഞ് മിണ്ടാതിരുന്നു. പക്ഷേ അയാൾക്ക് ചെറിയൊരു പന്തികേട് തോന്നിയതുകൊണ്ട് കുട്ടികളെ അവിടെ ഇരുത്തിയിട്ട് മക്കളെ ഇതാ വരുന്നു, ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് ഓപ്പോസിറ്റ് പോലീസുകാർ നിൽക്കുന്നുണ്ടായിരുന്നു. അവരോട് പോയി കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ അവരെ കാര്യങ്ങളെല്ലാം അറിയിച്ച് നേരെ ഓട്ടോയുടെ അടുത്തേക്ക് വന്നപ്പോഴത്തേക്കും ഗൗരിയും നന്ദു അവിടുന്ന് പോയിട്ടുണ്ടായിരുന്നു. അവർക്ക് മനസ്സിലായി പോലീസിനോട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് പോയതാണെന്ന് മനസ്സിലായിട്ട് തന്നെയാണ് അവരവിടുന്ന് രക്ഷപ്പെട്ട് ഓടിയത്. എന്നാലും ഞാൻ ഈ കാര്യം കൺട്രോൾ റൂമിൽ അറിയിക്കാമെന്ന് പറഞ്ഞ് പോലീസ് അയാൾ നേരെ കൺട്രോൾ റൂമിൽ വിളിച്ച് പറയുന്നുണ്ട്. ഈ സമയത്താണ് നന്ദയും പിങ്കിയും അകത്തോട്ട് വരുമ്പോൾ കുട്ടികളെ കാണാനില്ല. ഗൗരിയും നന്ദുവിനെയും ആ വീട് മുഴുവൻ അന്വേഷിച്ചു, ഒരിടത്തുമില്ല. ആ സമയത്താണ് നന്ദയുടെ കണ്ണിൽ ആ ഒരു ലെറ്റർ കാണുന്നത്. നന്ദ പതുക്കെ ലെറ്റർ എടുത്ത് വായിച്ചു. ലെറ്റർ വായിച്ചപ്പോൾ അതിനകത്ത് തൻ്റെ നന്ദുവിൻ്റെ അമ്മയും അച്ഛനെയും കണ്ടുപിടിക്കാനായിട്ട് ഞങ്ങൾ പോകുകയാണെന്നുള്ള ഒരു ലെറ്റർ ആയിരുന്നു. അത് കണ്ടപ്പോൾ പെട്ടെന്ന് കഴിഞ്ഞ ദിവസം ഗൗരി ആ ഒരു പ്ലക്കാർഡ് എഴുതുന്നത് നന്ദ കാണുകയും അതിനെപ്പറ്റി ചോദിച്ചപ്പോൾ ഗൗരി പറഞ്ഞ ഉത്തരം കേട്ടിട്ട് നന്ദ ഗൗരിയെ കളിയാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പിങ്കിയോട് പറഞ്ഞപ്പോൾ പിങ്കി തിരിച്ചു പറയുവാണ്, ഇങ്ങോട്ടേക്ക് നന്ദയെ കാണാനായിട്ട് വരുന്ന സമയത്ത് നന്ദു ഇവിടെ അടുത്തുള്ള ഉത്സവങ്ങളെ പറ്റിയും ഒരുപാട് ആൾക്കാർ വരുമോ, ഒരുപാട് സ്ഥലങ്ങളിൽ വരുമോ എന്നൊക്കെ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അവർ പ്ലാൻ ചെയ്തിട്ടാണ് പോയതെന്ന് പിങ്കിക്കും നന്ദയ്ക്കും മനസ്സിലായി. അപ്പൊ ഇനി എങ്ങനെയെങ്കിലും കുട്ടികളെ കണ്ടുപിടിക്കണം എന്നുള്ളൊരു ചിന്ത മാത്രമേ അവർക്ക് അവരുടെ മനസ്സിലുള്ളൂ. പെട്ടെന്ന് തന്നെ ഗൗതമിനെ വിളിച്ച് പിങ്കി കാര്യം പറഞ്ഞിരിക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? നന്ദുവിനെയും ഗൗരിയും കണ്ടുപിടിക്കാനായിട്ട്, അതും ഒരു പോറൽ പോലും ഇല്ലാതെ അവരെ കണ്ടുപിടിക്കാനായിട്ട് നന്ദയ്ക്കും പിങ്കിക്കും ഗൗതമിനും സാധിക്കുമോ? അങ്ങനെ സാധിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടി ഗൗരിയും നന്ദയുമായിട്ടുള്ള അടുപ്പം ഇന്ദീവരത്തിലുള്ള ആൾക്കാർക്ക് കൂടുമോ? അതോ ഇനി വേറെ പ്രശ്നങ്ങളായിരിക്കുമോ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകാനായിട്ട് പോകുന്നത്? ഈ ഒരു കാരണം കൂടി കൊണ്ട് നന്ദയും ഗൗതമും കൂടുതൽ അകലുമോ? മാത്രമല്ല ഇനി അത് മാത്രമല്ല മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ ഒരു തിരച്ചിലിനിടയിൽ ഗൗരിക്കോ നന്ദുവിനോ എന്തെങ്കിലും അപകടം സംഭവിക്കുമോ? അങ്ങനെ അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ നന്ദയ്ക്കും പിങ്കിക്കും ഗൗരിക്കും, നന്ദയ്ക്കും പിങ്കിക്കും ഗൗതമിനും, അതിപ്പോൾ ഈ ഗൗരിക്കാണെങ്കിലും നന്ദുവിനാണെങ്കിലും ആർക്കെന്ത് അപകടം സംഭവിച്ചാലും ഏറ്റവും കൂടുതൽ ചങ്ക് തകരാൻ പോകുന്നത് അവർക്കായിരിക്കും. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.